Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മോത കറിയും, അത് നാടൻ മോത കറിയാണ് ചെയ്യുക. നാടൻ രീതിയിലാണ് കറി കറി വെക്കുന്നത്. അത് അതുപോലെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അച്ചാറുമാണ് ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്തത്. അത് ഞാൻ മോത ചെറു വലിയ കഷ്ണമായിരുന്നതൊന്ന് ചെറുതാക്കി അതിനകത്ത് അല്പം ഉപ്പും ഇട്ട് കുരുമുളക് പൊടി ഇട്ട് കരിയേപ്പില ഇട്ടു. അതുപോലെ അല്പം ഉലുവ ഞാൻ വറുത്തെടുത്ത് അത് പൊടിച്ചെടുക്കാനാണ്. ഞാൻ മുളക്, മല്ലി, മഞ്ഞപ്പൊടി ഇവയെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് എടുക്കുവാണ്. മൂപ്പിച്ച് താത്ത് വെച്ചിട്ട് ഞാൻ ഈ മുളക് പൊടി ഈ മീനിനകത്തോട്ടിടുക. പണ്ടൊക്കെ നമ്മൾ മല്ലിയും മുളകും എല്ലാം കൂടെ വറുത്തരച്ചാണ് കറി വെച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഞാൻ പൊടിയാണെങ്കിലും ഞാനത് മൂപ്പിച്ചിട്ട് ഇതിനകത്തോട്ടിട്ട് മുളക് നമ്മളങ്ങനെ അരച്ചെടുക്കുന്ന മുളക് നമ്മൾ മീനിനകത്തൊന്ന് ഇളക്കി മീൻ വെക്കത്തില്ലേ, അങ്ങനെ തന്നെയാണ് ഞാൻ വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ആദ്യം ഞാൻ മീൻ അടുപ്പേ വെക്കുന്നത്. ഉപ്പുമിട്ട് പുളി തോടൻ പുളിയും ഇട്ട് അടുപ്പേ വെക്കുക. ഞാൻ തക്കാളിക്കയോ സവോളയോ ഒന്നും ഇടുന്നില്ല. ഇതെല്ലാം കൂടെ ഇളക്കി വെള്ളം ഒഴിച്ച് ഇളക്കി ഞാൻ അടുപ്പേ വെക്കുവാണ്. ഞാൻ അടുപ്പേ വെച്ചതിന് ഒന്ന് തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, അല്പം ചുമന്നുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് കുറുകി വെന്ത് വരുന്ന സമയത്ത് ഉലുവ പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് വെളിച്ചെണ്ണ ഒരു ശകലം ഒഴിച്ച് താത്ത് ചുറ്റിച്ച് താത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പച്ചമുളകും ചുമന്നുള്ളിയും കൂടാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് അടച്ചൊന്നുകൂടെ ഒന്ന് വേകട്ടെ. അത് ഏകദേശം വേവായിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റിയിട്ട് ഉലുവ പൊടിച്ച് വെച്ചത് അങ്ങോട്ടിട്ട് കൊടുത്തു. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഒരാവി കൊണ്ട് ശേഷം അതിനകത്തോട്ട് വെളിച്ചെണ്ണയൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് താത്ത് വെച്ചിട്ട് വേണേലും ഒഴിക്കാം. അതല്ല ഇങ്ങനെ അടുപ്പിൽ ഇരിക്കുമ്പം തന്നെ വാങ്ങാറാകുന്നതിന് സിമ്മിലാക്കിയ ശേഷം വേണം. അല്ലെങ്കിൽ നമ്മൾ വേകാൻ നേരം സിമ്മിലാണല്ലോ എല്ലാ സാധനങ്ങളും വേകാനിടുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടേക്കുന്ന ആ അങ്ങനെ തീ കുറച്ച ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കൂടുതൽ പിന്നെ ചട്ടി അടുപ്പേ ഇരിക്കേണ്ട, താത്ത് വെക്കണം. അല്ലെങ്കിൽ ഉലുവായുടെ ആ മണം അങ്ങ് പോകും. നമ്മൾ കറി വാങ്ങി വെക്കാൻ പോവുകയാണ്. കറി വാങ്ങിയിട്ടുണ്ട്. ഉണ്ട്. ഇത് ഞാൻ നാടൻ രീതിയിലാണ് വെച്ചത്, അല്ലാതെ ഞാൻ കടുക് വറുത്തിട്ടൊന്നും ഇല്ല. ഇനി ഞാൻ സ്റ്റാർ ഫ്രൂട്ട്, അതായത് നക്ഷത്രപ്പുളി, അത് ഞാൻ വെള്ളമൊന്ന് തിളപ്പിച്ചതിനകത്തോട്ട് അരിഞ്ഞു. ആദ്യം ഒന്ന് അരിഞ്ഞു. അരിഞ്ഞ ശേഷം അത് വെള്ളം തിളപ്പിച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം തിളപ്പിച്ചതിനകത്തോട്ട് ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് അവിടോട്ട് വെക്കുമ്പം ദാ ഈ കളറിൽ എനിക്ക് ആ പുളി കിട്ടി. അതിൽ കൂടുതൽ വെക്കേണ്ട കാര്യമില്ല. ഈ കളറാവുമ്പോൾ ഇത് നമ്മൾ മാറ്റണം, അല്ലെങ്കിൽ അങ്ങ് അലുത്തു പോവും കണ്ടമാനം. അത് നമ്മൾ ഒരു പാത്രത്തിലോട്ടൊരു കണ്ണോപ്പയ്ക്കകത്തോട്ട് കോരി മാറ്റി വെക്കണം. എന്നിട്ട് ആ വെള്ളം അങ്ങ് കളയുക. അതിനകത്ത് കാരം ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളം കളയണം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയേപ്പില, ഒരു ക ഒരു ചെറിയ കഷ്ണം കായം, പിന്നെ കടുക് വറക്കാനുള്ള കടുക്, ഇത്രയും സാധനമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എണ്ണ അടുപ്പേ വെച്ച് തിളച്ചപ്പം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്ക പൊട്ടിയതിനകത്തോട്ട് നമ്മൾ കരിയേപ്പില ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനമാണ് ഇട്ട് കൊടുത്തത്. ഇത് ഈ വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറാകുന്നിടം വരെ മൂപ്പിക്കും. കായവും ഞാൻ അതിനകത്തിട്ട് ഈ കായം നമ്മളൊന്ന് വറുത്ത് പൊടിച്ചെടുക്കുകയാണ്. അല്ലാത്തൊരു കാ ഈ പൊടിക്കായം ഇട്ട് കൊടുത്താലും മതി. ഞാനതങ്ങ് ഒന്ന് പൊ ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടിയാൽ ഇത് പൊടിഞ്ഞ് വരും. പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ട് ഞെരടുകയോ അല്ലെങ്കിൽ ഒരു കല്ല് കൊണ്ട് കുത്തിയൊന്ന് ഉടച്ചെടുക്കുകയോ ചെയ്താൽ മതി.
അല്ലെ തന്നെ ഇച്ചിരി ദിവസം ഇരിക്കാനുള്ളതാണ്. ഇതിനകത്ത് ഈ കായം കിടന്നങ്ങ് നയന്ന് അങ്ങ് റെഡിയാകും. പക്ഷേ അന്നേരം പിന്നെ കുപ്പിക്കകത്തൊക്കെ ഇടുമ്പോൾ അത് ഒന്ന് കുലുക്കിയൊക്കെ എടുക്കേണ്ടി വരും. അത് നമ്മൾ ഒന്ന് പൊടിച്ച് അതിനകത്ത് ഇടുവാണെങ്കിൽ അത് എല്ലായിടത്തും അങ്ങ് കിട്ടും കായത്തിൻ്റെ ടേസ്റ്റ്. ഞാൻ മുളക്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ഈ മൂത്ത വെളുത്തുള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുത്തേക്കുക. അതോടൊന്ന് ഈ കളറിൻ്റെ ഈ പിന്നെ മുളകിൻ മുളകൊന്ന് പച്ച കെടുമാറ് ഒന്ന് വഴറ്റി ഒന്ന് വെന്ത ശേഷം വേണം ഇതിനകത്തോട്ട് ഈ സ്റ്റാർ ഫ്രൂട്ട് ചേർത്ത് കൊടുക്കും. അപ്പം നമ്മുടെ അച്ചാറിൻ്റെ പണി മുക്കാലും കഴിഞ്ഞു. ചേർത്ത് കൊടുത്ത് ഇത് ഇളക്കുന്നതാണ് ഏറ്റവും പ്രയാസം. കാരണം ചെറിയ പാത്രമായിട്ട് ഇളക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ബാക്കി ഇട്ട് കൊടുത്തതാണ്. നമ്മൾ അതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ഇത് വാ താഴേക്ക് വാങ്ങി വെക്കുകയാണ്. രണ്ടും കൂടെ വാങ്ങി വെച്ചു. ഞങ്ങളുടെ ഉച്ചക്കത്തേക്കുള്ള കറി മീൻ കറിയും അച്ചാറും റെഡി. മോതയാണ് കറി വെച്ചത്. നാടൻ രീതിയിലാണ് ഞാൻ മോത കറി വെച്ചിരിക്കുന്നത്. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ അച്ചാർ.